Hello guys, welcome back to YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് വലിയൊരു ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് കുറേ പേര് നമുക്ക് കഴിഞ്ഞ ആഴ്ച തൊട്ടേ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് പൈസ കുറവായിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് ചെറിയൊരു ഓഫർ രീതിയിൽ കുറച്ചുകൂടി റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ച് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ലാസ്റ്റ് വരുന്ന പീസുകളെല്ലാം നമ്മൾ ക്ലിയറൻസ് സെയിലിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകൾ വന്നിട്ടുള്ളതെല്ലാം നമുക്ക് ചെറിയൊരു, ഇന്നിപ്പം ഈ ആഴ്ച ഇപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ, ചെറിയൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് പീസുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് നിങ്ങൾ ഇപ്പോൾ കാണിക്കുന്നത് വെച്ചാൽ എല്ലാം ഒന്നോ രണ്ടോ പീസുകളൊക്കെ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. എല്ലാ 2.90 3 മീറ്ററിന്റെയൊക്കെ പീസുകൾ തന്നെയാണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, നമ്മൾ വീഡിയോയിൽ എടുത്തെടുത്ത് പറഞ്ഞാൽ പോലും പിന്നെയും ചോദിക്കുന്നുണ്ട്, ഫ്രീ ഷിപ്പിംഗ് ആണോ, ഡെലിവറി ചാർജ് ഉണ്ടോ, പിന്നെ ഇത് 1 മീറ്ററല്ലേ 10 മീറ്ററായിട്ട് കൊടുക്കൂലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് മീറ്ററല്ല, റണ്ണിങ് മെറ്റീരിയൽ അല്ല, നൈറ്റി ബിറ്റാണ്, ഓരോ ബിറ്റായിട്ട് വരുന്നതാണ്. 2.95 3 മീറ്റർ അടുപ്പിച്ച് വരുന്ന ഓരോ പീസ്, ഇങ്ങനെ വരുന്ന ഓരോ പീസിൻ്റെ റേറ്റാണ് പറയാൻ പോണത്. അപ്പോൾ ഇന്നത്തെ ഓഫർ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഫസ്റ്റിനത് ഈ ഒരു പീസാണ്. ഇതെന്ന് പറയുമ്പോൾ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ, നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. വെറും 200 രൂപയേ ഉള്ളൂ. നമ്മൾ 220-ന് കൊടുത്തോണ്ടിരുന്ന പീസുകളെല്ലാം 200 രൂപയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. നമുക്ക് ഒന്നോ രണ്ടോ പീസുകൾ മാത്രമേ കാണത്തുള്ളേ. ഇനി വരുന്ന അതിന് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഇതൊരു ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ വലിച്ചു നീട്ടുന്നില്ല. കണ്ടോ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. 10 പീസ് എടുക്കുമ്പം റേറ്റ് നല്ല രീതിയിൽ കുറയുമേ. അടുത്തത് ഈ പ്രിൻറ്റിൻ്റെ വെറും റെഡ് കളർ മാത്രമേ ഉള്ളൂ. വെറും 200 രൂപയാണ്. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. 200 രൂപയാണേ. അടുത്ത് വരുന്ന നല്ലൊരു മെറൂൺ പ്രിൻറ്റ്. ഈ പ്രിൻറ്റ് ഈ ടൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് സൈഡിൽ ബോർഡർ വരുന്ന ടൈപ്പാണ്. അപ്പോൾ ഈ നൈറ്റി ഷോളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. നല്ലൊരു മോഡലാണ്. നമുക്ക് കണ്ടോ, വൺ സൈഡ് ഷോളായിട്ടിടാം. ദേ ഇങ്ങനെ നമുക്ക് രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ ദേ ഇങ്ങനെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. കണ്ടോ, ഇങ്ങനെയൊക്കെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഈ വർക്ക് തന്നെ നമുക്ക് നെക്കിലൊക്കെ കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ നമുക്കിത് നല്ലൊരു ഷോളായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, അജറക്ക് തന്നെയാണ്. കണ്ടോ, നല്ല ബോർഡറാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ബോർഡർ വരുന്നത്. അപ്പം ഇതും 200 രൂപ മാത്രമേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കണം. ഇനി അതിൻ്റെ തന്നെ നല്ലൊരു റെഡ് കളറ്, ഇതും ബോർഡർ വരുന്നതാണ് കേട്ടോ. കണ്ടോ, ബോർഡർ വരുന്നതാണ്. നമുക്കിത് തുമ്പിൽ കൊടുത്തിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും.
ഇനി നല്ലൊരു ഇതിന് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. 200 രൂപ മാത്രമേ ഉള്ളൂ. ബോർഡർ വരുന്നതിന് എല്ലാത്തിനും 200 തന്നെയാണ്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ചെറിയ പ്രിൻറ്റിന്റെ റെഡ്, ആകെ ഒരു പീസ് അങ്ങോട്ടേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. ഹോൾസെയിൽ 10 പീസൊക്കെ എടുക്കുമ്പം 10-20 രൂപയൊക്കെ കുറയുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് റെഡ് കളറ്. അടുത്ത നല്ലൊരു ബ്രൗൺ ഷെയ്ഡ്, ചെറിയ പ്രിൻറ്റിൽ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. അതും 200 രൂപ തന്നെയാണ് റേറ്റ്. ഇനി അതിന് നല്ലൊരു ബ്ലൂ കളറാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. കണ്ട ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. കണ്ട 200 രൂപ തന്നെയാണ് റേറ്റ്. ലാസ്റ്റ് ദേ ഈ ഒരു വർക്ക്, ആകെ ഈ ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ ഇതിന്റെ. നമുക്ക് ലാസ്റ്റ് വന്ന പീസാണ്. നല്ല ഫ്രഷ് സാധനമാണ്. 200 രൂപയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. ഞാൻ സ്ക്രീനിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെ അധികം ഇരിക്കില്ല, പെട്ടെന്ന് പെട്ടെന്ന് തീരും. അടുത്തതേ ഈ ഒരു പ്രിൻറ്റ് കണ്ട മെറൂണാണ്. ഇതും 200 രൂപയാണ്. ഇനി ഇതിന്റെ തന്നെ നല്ലൊരു റെഡ് കളർ, ഇതും 200 രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. അപ്പം നിങ്ങൾ ഏതൊക്കെ എടുത്താലും 200 രൂപ മാത്രമേ ഉള്ളൂ. 220, 230 വരുന്ന പീസുകളാണ് ഞാൻ 200 രൂപയ്ക്ക് തരുന്നത്. ഇന്നത്തെ ഒറ്റ ദിവസത്തെ റേറ്റാണ് ഈ പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. നമുക്ക് ഒന്നോ രണ്ടോ പീസുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വാട്സപ്പിലല്ല ഇതിൽ കമൻറ്റ് ഇട്ടാലും മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.